Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. ഗ്യാൻവ്യാപി മസ്ജിദിന്റെ വിധിയും നിയമവും അത് ബാബരി മസ്ജിദ് പോലെ കടന്നു പോവുകയാണോ? വീണ്ടും ഒരു ഭീകരാന്തരീക്ഷം നമ്മുടെ ഭാരതത്തിൽ ഉണ്ടാകുമോ? കലപരൂക്ഷിതമായി തന്നെ തച്ചുടയ്ക്കപ്പെടുന്ന നിയമസംഹിതകൾ സംരക്ഷിക്കാൻ ഇനി ആരാണ് വരിക? ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. Malayala Janatha News ചർച്ച ചെയ്യുന്നു. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പാളയം എന്നാണ്. ഈ പാളയത്തിന് പ്രത്യേകതയുണ്ട്. അത് സത്യത്തിൽ തിരുവനന്തപുരത്തിന്റെ അഭിമാനമാണ്, അല്ല കേരളത്തിന്റെ അഭിമാനമാണ്, ഇന്ത്യയുടെ അഭിമാനമാണ്. അഥവാ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഏറ്റവും മഹത്തരമായ ഒരു രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയായി നിലനിൽക്കുന്ന നാനാത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ മനോഹാരിത ഇന്ന് തിരുവനന്തപുരത്തെ ഈ പാളയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ പുറകുവശത്ത് പാളയം ജുമാ മസ്ജിദാണ്. അതോടൊപ്പം തന്നെ വലത് ഭാഗത്ത് ഗണപതി ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ഇടത് ഭാഗത്തായി വരുന്നത് ചർച്ചുമാണ്. എങ്കിൽ ഈ ഒരു സൗഹാർദ്ദം എന്നും ഇന്ത്യ ആഗ്രഹിച്ചതാണ്, നിലനിൽക്കുന്നതാണ്. അഥവാ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും മതമുള്ളവനും ഇല്ലാത്തവനും തോളോട് തോൾ ചേർന്ന് നിന്ന് ജീവിക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന, അഥവാ നെഹ്റു പറഞ്ഞതുപോലെ ഒരു ബൊക്കയിലെ അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിലെ വിവിധ പുഷ്പങ്ങളെ പോലെ ചെടികളെ പോലെ അവർ വിവിധ വൈവിധ്യങ്ങളോട് ജീവിച്ചിരുന്ന നമ്മുടെ രാജ്യം. എന്നാൽ ആ രാജ്യത്തിൽ ഇന്ന് വിള്ളൽ വീണുകൊണ്ടിരിക്കുകയാണ്, നിയമങ്ങൾ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. അഥവാ നടപ്പിൽ വരുത്തുന്ന നിയമങ്ങളെല്ലാം കോടതി തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ചില ആൾക്കാരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഇതാണ് ഇന്ന് Malayala Janatha News ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഈ നാനാത്വത്തിൽ ഏകത്വം, അഥവാ ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമും മതമില്ലാത്തവനും ഇല്ലാത്തവനും തോളോട് തോൾ ചേർന്ന് നിന്ന് ഇനിയും സ്നേഹത്തോടുകൂടി ജീവിക്കണമെന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കരാള ഹസ്തത്തിൽ നിന്നും നമ്മുടെ ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് നമുക്ക് പല മതങ്ങളുണ്ടായിരുന്നു, പല വിശ്വാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും നമ്മുടെ ഐക്യത്തെ തകർത്തില്ല, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ അത് ഹരിച്ചില്ല. എന്നാൽ ഇന്ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ രാജ്യം മുന്നോട്ട് വെച്ച ഓരോരുത്തർക്കും നൽകിയ നിയമത്തെ അത് മാറ്റി വെച്ചുകൊണ്ട് ഇന്ന് കോടതി തന്നെ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിലേക്കാണ് Malayala Janatha News ഇന്ന് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. നിങ്ങളുടെ കമന്റ്സുകളും ഞങ്ങളെ അറിയിക്കാം. ഈ എപ്പിസോഡിലേക്ക് ഏവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുക.
ഭാരതം ഭയപ്പാടോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ് ഇന്ന് gyanvapi മസ്ജിദ്. ബാബരിമസ്ജിദ്ന്റെ വഴിയെ തന്നെ ഗ്യാൻവാപിയും സഞ്ചരിക്കുകയാണ് എന്നൊരു തോന്നലാണ് ഇന്ന് പലർക്കും. ഭീതിയോടുകൂടിയാണ് ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ന് കഴിയുന്നത്. സൗഹാർദ്ദത്തിലായിരുന്ന ഹിന്ദുവും മുസ്ലിമും ഇന്നും പരസ്പരം സംശയത്തോടു കൂടിയാണ് നോക്കുന്നത്. ആരാണ് എനിക്ക് ശത്രു എന്നുള്ള ഒരു ചാട്ടുളി എറിഞ്ഞുകൊണ്ടാണ് ഇന്ന് സംഘപരിവാർ ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ വിധി പറയുന്ന സമയത്ത് അന്നും കോടതി പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന നരസിംഹ റാവു കൊണ്ടുവന്ന ആരാധനാ സംരക്ഷണ നിയമം. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ആരൊക്കെ ഏതൊക്കെ ആരാധനാലയങ്ങൾ അവർ പൂജിച്ചു വന്നിരുന്നു, ആരാധന നടത്തിയിരുന്നു, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്.
ഒരിക്കലും അതിനെതിരെ ആരെങ്കിലും ഒരു അവകാശവാദവുമായി യഥാർത്ഥ തെളിവോടുകൂടി വന്നാൽ പോലും ആ സ്റ്റാറ്റസ് കോ നിലനിർത്തി അവർക്കെതിരെ അവകാശപ്പെട്ടതാണ്, മറ്റാർക്കും അവകാശമില്ല എന്നാണ്. എങ്കിൽ ഇതിനെ ഈ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ബാബരി മസ്ജിദ് പോലും നിർമ്മിക്കാനുള്ള അവകാശത്തെ അത് ഹനിച്ചുകൊണ്ട് അതിനെ മാറ്റിക്കൊണ്ട് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുമതി കോടതി നൽകിയത്. ഇതിൽ ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ അയോധ്യ ക്ഷേത്രത്തിന് മാത്രമുള്ള ഒരു വിധിയാണ് എന്നും മേലാൽ രാജ്യത്ത് ഒരു ആരാധനാലയത്തിനും ഇനി ഇങ്ങനെ ഒരു വിധി ബാധകമല്ല എന്നും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ആരാണോ അവിടെ നടത്തിയിരുന്നത്, പൂജ നടത്തിയിരുന്നത്, ആരാധന നടത്തിയിരുന്നത് അവർക്കാണത് അധികാരം, അവകാശമെന്ന് കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ വാരണാസി കോടതി മുസ്ലിങ്ങൾ ആരാധിച്ചു കൊണ്ടിരുന്ന gyanvyapi മസ്ജിദിന്റെ താഴെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവർക്ക് പൂജ നടത്താനുള്ള അനുമതി കൊടുത്തത്. മുകളിൽ മുസ്ലിം വിഭാഗം നിസ്കാരം നടത്തുമ്പോൾ താഴെ പൂജാമന്ത്രങ്ങളും മറ്റുമായി നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് അനിഷ്ട സംഭവങ്ങൾ അല്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് കലാപങ്ങൾ ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇവിടെയാണ് തിരുവനന്തപുരത്തിന്റെ പാളയം പള്ളിയുടെയും ചർച്ചിന്റെയും ക്ഷേത്രത്തിന്റെയും പ്രത്യേകത. നൂറ്റാണ്ടുകളായി ഇവിടെയുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരേപോലെ തന്നെ കടന്നു വരുന്നത് ആ പ്രദേശമാണ് ഈ പാളയം. ഹൈന്ദവർക്ക് ഹൈന്ദവ ആരാധനയും മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ആരാധനയും ക്രൈസ്തവർക്ക് ക്രൈസ്തവ ദേവാലയവും നിലനിൽക്കുന്ന സന്തോഷകരമായ മാനവമൈത്രി ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിന്റെ പൈതൃകം ഇത് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഹൈന്ദവ ഫാസിസ്റ്റുകൾ കണ്ടുപഠിക്കേണ്ടതുമാണ്. കേരളത്തിലെ ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമും ഭാരതത്തിന്റെ ഐക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അഥവാ ബ്രിട്ടീഷുകാരോട് എങ്ങനെയാണോ പോരാടിയത് അതേപോലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും തോളോട് തോൾ ചേർന്ന് കൊണ്ടുവന്ന് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത് തകർക്കാൻ ശ്രമിച്ചാൽ അത് സാധിക്കില്ല എന്നുള്ളതാണ് കേരളക്കരയിൽ മലയാളികൾക്ക് പറയാനുള്ളത്.
ഇന്ത്യ ഓരോ പൗരനും നൽകിയ സ്വാതന്ത്ര്യമാണ് അവന് അവന് ഇഷ്ടപ്പെട്ട മതം വിശ്വസിക്കാൻ, അവന് വിശ്വാസം വെച്ച് ജീവിക്കാൻ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, അതനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം ധരിക്കണം, ഏത് വിശ്വാസമായി എനിക്ക് മുന്നോട്ട് പോകണം, എനിക്കതിന് സ്വാതന്ത്ര്യം ഇന്ത്യ നൽകിയിട്ടുണ്ട്. അത് വേറൊരു രാജ്യത്തും കിട്ടാത്തൊരു സ്വാതന്ത്ര്യമാണ്. അതിനെ സത്യത്തിൽ തച്ചുടയ്ക്കുന്ന രീതിയിലാണ് ഇന്ന് പലരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കോടതി പോലെ, സുപ്രീം കോടതി പോലെ, ഹൈക്കോടതി പോലെ പലരും അതിനുവേണ്ടി അതിനെ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും ഓരോ വ്യക്തി എന്ന നിലയ്ക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കും നമുക്ക് ഭീതിയാണ്, ആശങ്കയാണ്. നമുക്കറിയാം, ഓരോ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നാൽപ്പത്തി ഏഴ് വരെ അഥവാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഏത് ആരാധനാലയം ആരാണോ ഭരിച്ചിരുന്നത്, ആരാണോ ആരാധിച്ചിരുന്നത് അത് അവർക്കുള്ളതാണ്. അതിനു മുമ്പ് ആരുണ്ടായിരുന്നു ആരില്ലായിരുന്നു എന്നുള്ളതല്ല. എൺപത്തി മൂന്ന് അല്ലെങ്കിൽ എൺപത്തി എൺപത് കാലഘട്ടത്തിൽ ബാബരിmasjid അത് ശ്രീരാമക്ഷേത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിനുവേണ്ടി വാഗ്വാദങ്ങളുണ്ടായത്, രഥയാത്ര നടന്നത്, അതോടൊപ്പം കലാപങ്ങൾ പൊട്ടി പുറപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫോറൻസിക് വിദഗ്ധരുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും അവിടെ അങ്ങനെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നില്ല എന്ന് തെളിഞ്ഞിട്ടും പക്ഷേ പിന്നീട് പ്രത്യേക ഒരു പരിഗണന വെച്ചുകൊണ്ട് തന്നെ അവിടെ ബാബരിmasjid മാറ്റിക്കൊണ്ട് അയോധ്യ സ്ഥാപിക്കുകയും അവിടെ അയോധ്യ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. പക്ഷേ ഇതിന്റെ മുന്നിലൊന്നും പിന്നിലൊന്നും ഒരു ഹൈന്ദവ സമൂഹം അല്ല, മറിച്ച് സംഘപരിവാർ ശക്തികളാണ് എന്നത് എല്ലാവർക്കും അറിയാൻ സാധിക്കും. എങ്കിൽ അവിടെ അവ നിന്ന് അസ്തമിക്കാതെ അവിടെ നിന്ന് മാറി ഇന്ന് വാരണാസിയിൽ എത്തിക്കുകയാണ്. അഥവാ ഈ വാരണാസി കോടതി, ജില്ലാ കോടതി ഇന്ന് പുതിയൊരു വിധി പുറപ്പെടുവിച്ചുകൊണ്ട് തന്നെ gyanvyapi മസ്ജിദിനെ കൊടുത്തേക്കാണ്. അഥവാ വർഷങ്ങളോളം ഏഴാം നൂറ്റാണ്ട് മുതൽ അവിടെ ഔറംഗസീബ് സ്ഥാപിച്ച ഒരു ആരാധനാലയം, മുസ്ലിങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച ആരാധനാലയം അത് ശിവക്ഷേത്രമാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ വാദങ്ങൾ അല്ലെങ്കിൽ ഒരു ഹർജി പോയിട്ടുള്ളത്. വാരണാസി കോടതി, ജില്ലാ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചത്, അഥവാ മുസ്ലിങ്ങൾ ആരാധന നടത്തുന്ന പള്ളിയുടെ താഴെ ഒതുകൊടുക്കുന്നതിന്റെ താഴെ ബാത്റൂമും അതോടൊപ്പം തന്നെ പൈപ്പ് ലൈനും പോകുന്നതിന്റെ താഴെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഹിന്ദു സഹോദരങ്ങൾക്ക് അവർക്ക് ആരാധിക്കാൻ വേണ്ടി പൂജ ചെയ്യാനുള്ള അനുവാദം കൊടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ വന്നത്. സത്യത്തിൽ ഇത് ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒന്നിൽ വന്ന നാൽപ്പത്തി ഏഴ് വരെയുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് ആരാധനയെ മാർക്കണം, അത് അവർക്കുള്ളതാണെന്ന് പറഞ്ഞ ഇന്ത്യൻ നിയമത്തെ തച്ചുടക്കുന്നതാണ്. ഇത് ഏതെങ്കിലും സാധാരണക്കാരല്ല, ബഹുമാന്യനായ അല്ലെങ്കിൽ പരമോന്നതമായ നമ്മുടെ നീതിപീഠത്തിൽ നിന്നാണ് ഇത് വരുമ്പോൾ തീർച്ചയായും ഭയപ്പെടേണ്ടതുണ്ട് ഓരോ പൗരന്മാരും. കോടതി വിധി പ്രകാരം ഫോറൻസിക് വിദഗ്ധരുടെ അടിസ്ഥാനത്തിൽ ഒരിക്കലും babarimasjid നിലനിന്ന സ്ഥലത്ത് അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തെളിഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും അത് ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളുടെ അവരുടെ ആവശ്യം മാനിച്ചുകൊണ്ട് കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങൾ അവിടെ തീർച്ചയായും മൗനം പാലിച്ചു, അവർക്ക് പ്രത്യേക സൗകര്യം കൊടുത്തു, അതുകൊണ്ട് തന്നെ അത് പോയി. എന്നാൽ ഇനി അങ്ങോട്ട് സ്റ്റാറ്റസ് കോ അനുസരിച്ച് ഇത് വേറൊരു രീതിയിലേക്ക് ആരാധനാലയം ആരുടെ ആണെങ്കിലും അത് വിട്ടുകൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ നടത്തി പോകണം, അതിന് നിയമ സംഹിത അവർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ള വിധി ഇരിക്കുകയാണ് വാരണാസി കോടതി ഈ ഒരു വിധി പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. സത്യത്തിൽ ഓരോർക്കും പ്രശ്നമാണ്. അഥവാ പുതിയൊരു ബാബരി മസ്ജിദിലേക്ക് അല്ലെങ്കിൽ ബാബരി മസ്ജിദിലേക്ക് ഇത് കടന്നു പോകുന്ന ഒരു നാൾ വഴിയാണ് നമ്മൾ കാണുന്നത്. അഥവാ എൺപത് കാലഘട്ടങ്ങളിൽ തുടക്കമിട്ട് അവിടെ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു രാമക്ഷേത്രം വച്ചത് കാരണത്താൽ babarimasjid ധ്വംസനം നടക്കുകയും ഇന്ത്യയുടെ പൈതൃകത്തിന് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ ഭരണകൂടത്തിൽ തന്നെ ആ ഭരണ നിയമസംഹിതയ്ക്ക് തന്നെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നാണക്കേടുണ്ടാക്കുന്ന ആ രീതിക്ക് പുറമെയാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വാരണാസി കോടതി വിധി പ്രഖ്യാപിച്ചുകൊണ്ട് gyanvyapi മസ്ജിദിൽ അവിടെ പൂജ നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുത്തത്. നമുക്കറിയാം, ഇപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് ഈ പാളയത്ത് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെയുള്ള സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞു, എന്റെ സെൻട്രൽ ഭാഗത്ത് നിൽക്കുന്നത് ജുമാ മസ്ജിദാണ്, മുസ്ലിങ്ങൾക്ക് ആരാധിക്കാൻ ആരാധനാലയമാണ്. അതിന് ഇടതുഭാഗത്ത് തന്നെ ഉണ്ട് ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ആരാധിക്കാനുള്ള ആരാധന സ്വാതന്ത്ര്യമുണ്ട്. എന്റെ പുറകു ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ക്ഷേത്രം ഹൈന്ദവ സഹോദരങ്ങൾക്ക് ആരാധിക്കാനും. ഇത്രയും വർഷവും ഇവിടെ കഴിഞ്ഞ് ഇവിടെ ഒരു കലാപമോ ഒരു പ്രശ്നമുണ്ടായിട്ടില്ല. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള ആരാധന നടത്താം, അവർക്ക് സ്വീകരിക്കാം. ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമും തോളോട് തോൾ ചേർന്ന് ഇവിടെ എത്തുമ്പോൾ അവർക്ക് ആരാധിക്കാൻ ക്രൈസ്തവ സഹോദരന് ക്രൈസ്തവ പള്ളിയിലേക്ക് പോകാം, മുസ്ലിം സഹോദരൻ മുസ്ലിം പള്ളിയിലേക്ക് പോകാം, ഹൈന്ദവ സഹോദരന് ഹൈന്ദവ അവർക്കുടെ ആരാധനാലയത്തിലേക്ക് പോകാം. പക്ഷെ അവിടെ ഒരു വർഗീയതയോ അല്ലെങ്കിൽ ഭിന്നിപ്പോ ഇല്ല, അവരുടെ സ്നേഹബന്ധത്തിനോട് വിള്ളൽ വീണിട്ടില്ല. എന്നാൽ ഇതേ കാര്യത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെ ആരാധനാലയം പൊളിച്ചുകൊണ്ട് അവിടെ മറ്റൊരു ആരാധകത്തിന് അവസരം അവസരം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ വാരണാസിനെ സംബന്ധിച്ചിടത്തോളം മുകളിൽ മുസ്ലിങ്ങൾ ഇനിയിപ്പോ റമദാൻ കടന്നു വരികയാണ്, അവിടെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഒതുകൊടുക്കുന്ന ആ ഭാഗത്തുനിന്ന് താഴേക്ക് ബാത്റൂമിലേക്ക് ഒഴുകുന്ന ഭാഗത്ത് ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവർക്ക് പൂജ നടത്താനുള്ള അവസരം കൊടുക്കുമ്പോൾ എന്താണ് തിക്തഫലങ്ങൾ അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സത്യത്തിൽ ഈ രീതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ അഥവാ കത്തിയാളുന്ന തീക്ക് മുന്നിൽ പഞ്ഞിക്കെട്ട് കൊണ്ട് ഇടുന്നത് പോലെയാണ് ഇപ്പോൾ നിയമം ഖണ്ഡിച്ചുകൊണ്ട് നിയമസംഹിതകൾ പഠിച്ച ആളുകൾ തന്നെ അതിന് വാക്ക് വെച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഒരു വഴി വെച്ചു കൊടുക്കുന്നത്. ഇത് എവിടെ എത്തും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഭയപ്പെടേണ്ടതുണ്ട്.
എങ്കിൽ ഈ ന്യൂസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ കണ്ടതുപോലെ തിരുവനന്തപുരത്തിന്റെ പൈതൃകം പാളയത്തുള്ളതുപോലെ ഈ അടയാളം അഥവാ മോസ്കും പല ചർച്ചും അതോടൊപ്പം തന്നെ ഹൈന്ദവ ക്ഷേത്രവും ഇതെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ ഒരുമിച്ചാണ് വരുമ്പോൾ കച്ചവടക്കാരും മറ്റും സ്നേഹത്തോടു കൂടി അവിടെ ആരാധനകൾ നിർവഹിക്കുമ്പോൾ അവർക്കിടയിൽ പ്രശ്നമില്ലാതെ പോകുന്നുവെങ്കിൽ അത് കേരളത്തിന്റെ പ്രത്യേകതയാണ്, മലയാളികളുടെ പ്രത്യേകതയാണ്, വിവേകമുള്ളവരുടെ ദൈവഭക്തിയുള്ളവരുടെ പ്രത്യേകതയാണ്. എങ്കിൽ അതിനെ മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന് ഓരോ വളം ആയി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ തീർച്ചയായും മലയാളികൾ കരുതിയിരിക്കണം, പ്രത്യേകിച്ച് മലയാളികൾ കേരളീയർ കരുതിയിരിക്കണം. അഥവാ മറ്റു പ്രദേശങ്ങളുള്ളതിനെ പോലെ ആയി നമ്മുടെ രാജ്യത്തിനെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ മാറ്റാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരിക്കലും ഒരു വശംവദരായി അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ഇടം വെച്ചു കൊടുക്കാൻ നമ്മളൊരിക്കലും സന്നദ്ധരാവരുത്. ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ജീവിച്ചുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമുക്കാകട്ടെ. രാഷ്ട്രീയത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഏതെങ്കിലും കപട ആൾക്കാർക്ക് വേണ്ടിയും നമ്മുടെ ആദർശത്തെ നമ്മുടെ സ്നേഹത്തെ മാറ്റിവെച്ചുകൊണ്ട് നാം തന്നെ ഇല്ലാതാകുന്ന നാടിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കാൻ, ഈ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഉത്തമ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാം. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.